ആറു പതിറ്റാണ്ടുകൾക്ക് മുന്നേ തിരൂർ ഏഴൂർ സ്വദേശിയായ ജപ്പാൻ മൊയ്തുക്കടക്കമുള്ള കുറച്ചുപേർ ജപ്പാനിൽ നിന്നുള്ള സാധനങ്ങൾ ഇവിടെ ഇറങ്ങുന്ന കാലം ആരംഭം കുറിച്ച തിരൂരിലെ ഫോറിൻ മാർക്കറ്റ് ഒന്നും രണ്ടും വ്യക്തികളിൽ നിന്ന് ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗൾഫ് മാർക്കറ്റായി തുഞ്ചത്തെഴുത്തച്ഛന്റെയും വാഗൺ ട്രാജഡിയുടെയും ചരിത്രം പോലെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ വാണിജ്യ നഗരമായ തിരൂരിന്റെ മറ്റൊരു മേൽവിലാസമായി മാറിയ ഗൾഫ് മാർക്കറ്റിന്റെ ചരിത്രം ഇവിടെ തുടങ്ങുകയാണ്. അറുപത് വർഷങ്ങൾക്ക് മുന്നേ മലബാറിലെ ആളുകൾ ഏറ്റവും കൂടുതൽ ഗൾഫ് സ്വപ്നങ്ങളുമായി കപ്പലും വിമാനവും കയറിയെത്തിയ സ്ഥലമാണ് മലായി എന്ന മലേഷ്യ. ആ മലേഷ്യയിൽ നിന്നും മൂന്നും നാലും വർഷങ്ങൾ കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന പ്രവാസികളുടെ വീടുകളിൽ നേരിട്ട് ചെന്ന് അവർ കൊണ്ടുവന്ന സാധനങ്ങൾ വാച്ചുകളായും അന്നത്തെ പഴയ കാരണവന്മാർ ഉപയോഗിച്ചിരുന്ന ബെൽറ്റുകളായും വാങ്ങിക്കൊണ്ടുവന്ന് വ്യാപാരം നടത്തുന്ന തിരൂരിലെ ആദ്യ ഫോറിൻ മാർക്കറ്റ് സ്ഥിതി ചെയ്തിരുന്നത് ഇന്നത്തെ പോലീസ് സ്റ്റേഷനോടും റെയിൽവേ സ്റ്റേഷനോടും ചേർന്നുള്ള പഴയ ബസ് സ്റ്റാൻഡിനടുത്ത് കരിക്കുന്ന് എന്നറിയപ്പെടുന്ന സ്ഥലത്തായിരുന്നു. മലേഷ്യയിൽ നിന്നും കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ ജപ്പാനിൽ നിന്നുള്ളതായിരുന്നു. അതിനായിരുന്നു കൂടുതൽ ഡിമാൻഡും. അന്ന് കരിക്കുന്ന് എന്നറിയപ്പെടുന്ന ഈ സ്ഥലം തന്നെ ഇതിനായി ഉപയോഗപ്പെടുത്തുവാൻ കാരണം തിരൂർ റെയിൽവേ സ്റ്റേഷനും അതിൻ്റെ മുന്നിലുള്ള പഴയ ബസ് സ്റ്റാൻഡുമായിരുന്നു. ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ അധികം ആളുകളും എത്തിയിരുന്നത് തിരുവനന്തപുരം, മദ്രാസ്, മംഗലാപുരം അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നാണ്. ഇവർക്ക് വരുവാനും സാധനങ്ങൾ വാങ്ങിച്ചു പോകുവാനുമുള്ള സൗകര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് കരിക്കുന്ന് എന്ന ഈ സ്ഥലത്ത് ഫോറിൻ ഉൽപ്പന്നങ്ങൾ വിൽക്കുവാൻ സാഹചര്യമുണ്ടായത്. ഇവിടെ നിന്നാണ് ഫോറിൻ മാർക്കറ്റ് എന്ന തിരൂരിലെ ഗൾഫ് മാർക്കറ്റിന്റെ യഥാർത്ഥ ഉത്ഭവം. തുടർന്ന് ഇരുപത് വർഷത്തോളം കാലം അവിടെ സജീവമായ ആളുകൾ ഫോറിൻ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കെയാണ് തിരൂർ ബസ് സ്റ്റാൻഡ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് മാറുന്നത്. അതോടുകൂടി കരിക്കുന്നിൽ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നവർ പുതിയ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ഫോറിൻ കച്ചവടം ചെയ്യാൻ തുടങ്ങി. ആരംഭത്തിൽ തന്നെ ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനും കേന്ദ്രീകരിച്ചായിരുന്നുവല്ലോ കച്ചവടം. അതാണ് പുതിയ ബസ് സ്റ്റാൻഡ് രൂപാന്തരപ്പെട്ടപ്പോൾ ഇങ്ങോട്ട് മാറുവാനുണ്ടായ മുഖ്യമായ കാരണം. അങ്ങനെയാണ് മെല്ലെ മെല്ലെ ഇപ്പോൾ നിലനിൽക്കുന്ന ഗൾഫ് മാർക്കറ്റിലേക്ക് ഫോറിൻ കച്ചവടം മാറുന്നതും വ്യാപിക്കുന്നതും. തുടർന്ന് ജപ്പാനിൽ നിന്നും ചൈനയിൽ നിന്നും സാധനങ്ങൾ വരുവാൻ തുടങ്ങി. മുപ്പത് വർഷങ്ങളായി ചൈനയിൽ നിന്ന് സാധനങ്ങൾ വരുവാൻ തുടങ്ങിയതിന് ശേഷമാണ് സുലഭമായി തിരൂർ ഗൾഫ് മാർക്കറ്റിൽ ഒട്ടുമിക്ക സാധനങ്ങളും ലഭിക്കുവാൻ തുടങ്ങുന്നത്. ഇക്കാലത്ത് ഒട്ടനേകം നിയമപരമായ തടസ്സങ്ങളുമുണ്ടായിരുന്നു. പലപ്പോഴും പോലീസും കസ്റ്റംസും അടക്കമുള്ള അധികാരികൾ സാധനങ്ങൾ പിടിച്ചെടുക്കലും നശിപ്പിക്കലും ഒരു സ്ഥിര സംഭവമായിരുന്നു. പ്രവാസികളായ ആളുകളിൽ നിന്ന് ലഭിക്കുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ടുവിൽക്കുന്നതിൽ ഒരു രേഖയും ഉണ്ടാവാറില്ല എന്നുള്ളതാണ് മുഖ്യമായ നിയമ തടസ്സം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ആവശ്യക്കാർക്കപ്പുറം വളരെ പെട്ടെന്ന് തന്നെ തിരൂർ ഗൾഫ് മാർക്കറ്റിന്റെ ഖ്യാതി വർദ്ധിക്കുകയും ഡൽഹി, ബാംഗ്ലൂർ, ബോംബെ, മദ്രാസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗം ആളുകൾ വന്ന് സാധനം വാങ്ങുവാനും തുടങ്ങി. ഇന്ത്യയിലെ മെട്രോ പട്ടണങ്ങളായ മദ്രാസ്, ബോംബെ, ഡൽഹി, ബാംഗ്ലൂർ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് തിരൂർ ഗൾഫ് മാർക്കറ്റിൽ നിന്നും സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി വിൽക്കുവാനും തുടങ്ങി. അന്നു മുതൽ തിരൂർ ഗൾഫ് മാർക്കറ്റ് എന്നുള്ള നാമം രാജ്യമൊട്ടുക്കും വ്യാപിക്കുവാനും തുടങ്ങി. പിന്നീട് കാലത്തിനനുസരിച്ച് ഫോറിൻ മാർക്കറ്റിലെ കച്ചവട രീതിയും മാറിത്തുടങ്ങി. ചൈനയിൽ നിന്ന് കപ്പൽ മാർഗമടക്കം സാധനങ്ങൾ കൊണ്ടുവന്ന് വ്യാപാരം വേറിട്ട രീതിയിലേക്ക് മാറി. പിന്നീട് അങ്ങോട്ട് ഗൾഫ് മാർക്കറ്റിന്റെ തേരോട്ടമായിരുന്നു. ഇവിടെ കടകൾ വ്യാപിക്കുകയും എക്സൈസ് ഡ്യൂട്ടി അടക്കമില്ലാതാക്കുകയും കടകൾക്ക് രജിസ്ട്രേഷൻ വരികയും ചെയ്തു. ഗൾഫ് മാർക്കറ്റിൽ ഗൾഫ് ഐറ്റംസ് വിൽക്കുവാനുള്ള അനുമതിയും ലഭ്യമായി. തിരൂർ ഗൾഫ് മാർക്കറ്റിന്റെ ഉത്ഭവം പഴയകാല ഫോറിൻ കച്ചവടക്കാരനായ മൊയ്തുക്ക, ബീരാൻകുട്ടിക്ക തുടങ്ങി എട്ടോളം വരുന്ന പഴയകാല ആളുകളിൽ നിന്നാണ്. സ്ഥിരമായി കസ്റ്റംസുകാർ ഇവിടെ പരിശോധനയ്ക്ക് വരുമായിരുന്നു. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വരുന്ന സമയത്ത് അന്ന് നിലവിലുണ്ടായിരുന്ന ഫോറിൻ മാർക്കറ്റ് വ്യാപാരികൾ അവർ ആക്രമിച്ചോടിക്കുകയും തുടർന്ന് അവർ തോക്കടക്കമുള്ള ആയുധങ്ങളുമായി വീണ്ടും വരികയും പല വ്യാപാരികളെയും പിടിച്ചുകൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ച സംഭവമടക്കം ചരിത്രത്തിന്റെ ഭാഗമാണ്. ഉത്ഭവകാലത്ത് ഫോറിൻ കച്ചവടക്കാർ ഏറ്റവും ഭയപ്പെട്ടിരുന്നത് കസ്റ്റംസിന്റെ പരിശോധനയായിരുന്നു. കസ്റ്റംസിന്റെ നിയന്ത്രണം പൂർണ്ണമായും എടുത്തു കളഞ്ഞതിന് ശേഷമാണ് തിരൂർ ഗൾഫ് മാർക്കറ്റ് ശരിയായ രൂപത്തിൽ ഗൾഫ് മാർക്കറ്റായി മാറുന്നത്. തിരൂർ ബസ് സ്റ്റാൻഡിനടുത്ത് സ്ഥിതി ചെയ്യുന്ന നിലവിലുള്ള ഫോറിൻ മാർക്കറ്റ് വന്നിട്ട് മുപ്പത്തിയെട്ട് വർഷം കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഗൾഫ് മാർക്കറ്റിന് ഒരു കൂട്ടായ്മ വേണമെന്നും അതിനൊരു സംഘടനയ്ക്ക് രൂപം കൊടുക്കണമെന്നും ചിന്തിച്ചത്. അങ്ങനെയാണ് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുന്നേ തിരൂർ ഗൾഫ് മാർക്കറ്റ് അസോസിയേഷൻ എന്ന ജിമാറ്റ് നിലവിൽ വരുന്നത്. ജിമാറ്റ് നിലവിൽ വരുമ്പോൾ പ്രഥമ കമ്മിറ്റിയിൽ ആറ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ബോംബെ നഗരവുമായി തിരൂർ ഗൾഫ് മാർക്കറ്റിന് പഴയകാലം മുതലേ നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. തുടക്കകാലങ്ങളിൽ ബോംബെയിലേക്ക് തിരൂരിൽ നിന്നാണ് ഫോറിൻ സാധനങ്ങൾ കൊണ്ടുപോയിരുന്നത്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പര വാണിജ്യങ്ങളും നടന്നു പോരുന്നു. ഇ അഹമ്മദ് റെയിൽവേ സഹമന്ത്രിയായിരുന്ന കാലത്ത് റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഗൾഫ് മാർക്കറ്റിന് ലഭിച്ച വലിയ സഹായങ്ങൾ ഇന്നും അസോസിയേഷൻ ഭാരവാഹികൾ മറക്കാതെ കൊണ്ടു നടക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങൾ ദിനേന എന്നോണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഇടയ്ക്കാണ് ഗൾഫ് മാർക്കറ്റിന്റെ വികസനത്തിന് വ്യത്യസ്ത രൂപത്തിൽ ഒരു മാൾ എന്ന ചിത്രം തെളിയുന്നത്. ഇത് ഗൾഫ് മാർക്കറ്റിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്ന തോന്നൽ വന്നതോടുകൂടി ഇതിനോട് ചേർന്ന് ഫോർസ മാൾ എന്ന ആശയം ഉരുതിരിഞ്ഞു വന്നു. നിലവിലെ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ സ്വന്തമായി കെട്ടിട ഉടമകളാവുക എന്നതായിരുന്നു ഇതിന്റെ മുഖ്യ ലക്ഷ്യം. ഒട്ടുമിക്ക കച്ചവടക്കാരും ബന്ധപ്പെട്ടവരും ചേർന്ന് നിലവിലെ ഗൾഫ് മാർക്കറ്റിനോട് ചേർന്ന് തന്നെ ഫോർസാമാൾ എന്ന പുതിയ ഒരു സംരംഭത്തിനു കൂടി രൂപം നൽകി. അങ്ങനെ ബസ് സ്റ്റാൻഡിന് പുറകുവശം ഫോർസാമാൾ വൺ എന്നും ടു എന്നും രണ്ട് കെട്ടിട സമുച്ചയങ്ങൾ ഉയർന്നു. ആയിരത്തി നാനൂറോളം റൂമുകളാണ് ഈ രണ്ട് മാളുകളിലുമായുള്ളത്. വരും ഭാവിയിൽ ഫോറിൻ മാർക്കറ്റ് അടിമുടി മാറ്റത്തിനൊരുങ്ങി ബിസ്ബൂം എന്ന ലേബലിൽ ഇപ്പോൾ ഫെസ്റ്റിവൽ നടക്കുകയാണ്. ഗൾഫ് മാർക്കറ്റ് പൂർണ്ണമായും ഹോൾസെയിൽ മാർക്കറ്റ് എന്നുള്ള ചിത്രത്തിൽ നിന്നും മാറി എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന തരത്തിലേക്ക് ഇതിനെ മാറ്റുക എന്ന ലക്ഷ്യവും ഫെസ്റ്റിവലിന്റെ ഭാഗമാണ്. ചെറുതും വലുതുമായി എഴുന്നൂറ്റി അൻപതോളം വ്യാപാരികളാണ് ഗൾഫ് മാർക്കറ്റിൽ വ്യാപാരം നടത്തുന്നത്. ഏകദേശം തൊഴിലാളികളെ കൂടി കണക്കിലെടുത്താൽ അയ്യായിരത്തോളം കുടുംബങ്ങൾ ഈ ഗൾഫ് മാർക്കറ്റുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നു. ഗൾഫ് മാർക്കറ്റ് കേന്ദ്രീകരിച്ച് റോഡ് സൈഡിലും മറ്റും കച്ചവടം ചെയ്ത ഒട്ടേറെ കച്ചവടക്കാർ ഇന്ന് മാർക്കറ്റിൽ തന്നെ സ്വന്തമായി സ്ഥാപനങ്ങളുമായി വളർന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. മാർക്കറ്റിൽ നിന്ന് ഉത്ഭവിച്ച പല വ്യാപാരികളും ഇന്ന് സംസ്ഥാനത്തിനകത്തും പുറത്തും വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുകയും ഉന്നതിയിലെത്തുകയും ചെയ്തിട്ടുണ്ട്.